വാത്സല്യം വാത്സല്യം.
വാസസ്ഥലോ?
ദേവാസുരം.
സൗരയൂഥം.
ആ.
ഇന്ദ്രജിത്ത്.
എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ലോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് സൺഡേ ആണ് കേട്ടോ. രാവിലെ നമ്മുടെ സ്ട്രീറ്റ് ലൈറ്റൊന്നും കത്താതെ കിടക്കണോണ്ട് ഭയങ്കര ഇരുട്ടായിരുന്നു പുറത്തേക്ക് ഇറങ്ങിയിട്ട്. അപ്പോൾ ഞാനൊന്ന് ലൈറ്റ് ഇട്ടതാണ്. അപ്പോൾ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സൺഡേ ഭയങ്കര മഴയുണ്ടായിരുന്നൊരു ദിവസമാണ്. എല്ലാ ദിവസവും മഴയുണ്ട് എങ്കിലും സൺഡേ ഇത്തിരി കൂടുതൽ മഴ പോലെ എനിക്ക് തോന്നിയായിരുന്നു. ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ മിഷ്യനിലേക്ക് ഞാൻ റിച്ചാർഡിൻ്റെ കുറച്ച് ഡ്രസ്സുകളാണ് കാലത്ത് തന്നെ ഇട്ടത്. തലേദിവസം റിച്ചാർഡ് കൊണ്ടുവന്ന് ഒരു സെറ്റ് അലക്കി രണ്ടാമത്തേതാണ് ഇട്ടേക്കണത്. അപ്പോൾ ഇത്തിരി സോപ്പ് കൂടിപ്പോയി, അതാണ് അങ്ങനെ. അപ്പോൾ അതങ്ങനെ വരാൻ പാടില്ല, കാരണം ഇത് അതിൻ്റെ സെൻസർ വർക്ക് ചെയ്യില്ല. സോപ്പ് ഇടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നിന്ന് കറങ്ങി നിൽക്കും. അപ്പോൾ അങ്ങനെ അധികം സോപ്പ് പൊടി ഇടാതെ വേണം നമ്മൾ വാഷിംഗ് മെഷീനിൽ എപ്പോഴും കഴുകാനായിട്ടെങ്കിലും ചില സമയത്ത് നമ്മൾ വിചാരിക്കുന്ന പോലെ അതിലഴുക്ക് കാണൂല. അപ്പോഴാണ് പത കൂടുതൽ വരുന്നത്. അഴുക്കുണ്ടെന്നുണ്ടെങ്കിൽ അത് കറക്റ്റായിരിക്കും. അപ്പോൾ അങ്ങനെയാണ് സംഭവിച്ചത്. അപ്പോൾ നമ്മുടെ റൂബിയില്ലേ, റിച്ചാർഡ് തലേദിവസം വന്നതല്ലേ ഉള്ളൂ. അപ്പോൾ അവൾക്ക് ആ ഒരു പുതുമയുണ്ട്. അതുകൊണ്ട് രാവിലെ അവനെ കാണാൻ വേണ്ടി മുറിയുടെ വാതിൽക്കൽ വന്നിരിക്കണതാണ്. ഏകദേശം 5:45 മണിയായിട്ടുള്ളൂ ഇപ്പം. ഇപ്പം പെട്ടെന്ന് തന്നെ വെളിച്ചം വരണുണ്ട്. അതുകൊണ്ട് പുറത്ത് വെളിച്ചമുണ്ട്, മഴയുണ്ടെന്നുണ്ടെങ്കിലും 5:45 സമയമായിട്ടുള്ളൂ. അപ്പം മുതൽ റൂബി ഇവിടെ നിൽക്കണേ. അപ്പോൾ ആ സമയത്ത് ഞാനിത് തുറന്ന് കൊടുത്താൽ അവൻ്റെ ഉറക്കം പോകില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ തുറക്കാതെ നിൽക്കണേണ് കേട്ടോ. അപ്പോൾ ആൾ അവിടെ ഇരുന്നും നിന്നും കാല് കിടക്കുമ്പോൾ കിടക്കും, അങ്ങനെ അവിടെ തന്നെ നിന്നിട്ട്. അപ്പോൾ റിച്ചാർഡ് എഴുന്നേറ്റ് കഴിഞ്ഞ് വന്നപ്പോൾ അങ്ങനെ ഒരു 8:30 മണിയോടുകൂടി എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞെടാ, അവൾ വെളുപ്പിനെ വന്നിട്ട് ഇതിൻ്റെ വാതിക്കൽ ഇങ്ങനെ നിൽക്കണേയിരുന്ന്, ഒരുപാട് നേരം ഇരുന്ന് എന്ന് പറഞ്ഞ്. അപ്പോൾ അവൻ പറയും, മമ്മി എന്ത് പണിയാണ് കാണിച്ചത്, പാവം അവൾക്ക് തുറന്നു കൊടുക്കാറുന്നില്ലേ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, 5:45 മണിക്കൊക്കെ തുറന്നകത്ത് കയറി അവൾ നിൻ്റെ ഉറക്കം കളയൂലേ, അപ്പോൾ അതുകൊണ്ട് ഞാൻ തുറന്നില്ല എന്ന് പറഞ്ഞു. അപ്പം ഇനി അങ്ങനെ ഇനി ഇരിക്കണമെന്നുണ്ടെങ്കിൽ തുറന്നു കൊടുത്തേക്കണേ, പാവം അവളിങ്ങനെ സ്നേഹം കൊണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ അവളിത് എത്ര നേരം ഇരുന്നെന്നറിയാമോ, അവിടെ തന്നെ ഇരിക്കണേ അകത്തോട്ട് കയറാനായിട്ട്. അങ്ങനെ പിന്നെ ഞാൻ എൻ്റെ ജോലികൾ അങ്ങോട്ട് ചെയ്തിട്ടാണ്. കാരണം എനിക്കിന്ന് കല്യാണത്തിന് പോകേണ്ട ഒരു ദിവസം ഇതുകൊണ്ട് രാവിലെ എല്ലാം തീർന്നിട്ടൊരു 11 മണിയോടുകൂടി ഇവിടെ നിന്ന് ഇറങ്ങണം. അപ്പോൾ ചേച്ചിയും ചേട്ടനൊക്കെ ഇങ്ങോട്ട് വരും, അവരും എല്ലാം ഞങ്ങളൊന്നിച്ചാണ് പോകണത്. അപ്പോൾ ഇത് ഞാൻ ഏലൂർ പോയായിരുന്നല്ലോ എൻ്റെ കസിൻ്റെ മോളുടെ ഇത് ബെട്രോത്തലിന് ആ കല്യാണമാണ്, അവരുടെ കല്യാണമാണ്. അപ്പോൾ ഇത് ചെക്കൻ്റെ വീട്ടിലെ കല്യാണം ആയതുകൊണ്ട് ലിമിറ്റഡ് ആയിട്ടുള്ള ആളുകൾക്കേ പോകാൻ പറ്റുള്ളൂ.
അപ്പോൾ അതുകൊണ്ട് രണ്ട് പേര് രണ്ട് പേര് വെച്ചാണ് പോണത്. ചേച്ചി രണ്ട് പേര്, ഞങ്ങൾ രണ്ട് പേര്. അപ്പോൾ ജിത്തു ആണെന്നുണ്ടെങ്കിൽ കൊണ്ടുപോയി ആക്കിയിട്ട് തിരിച്ചിങ്ങോട്ട് പോരും. അവിടെ നിൽക്കണത് കൊണ്ടും കൂടണത് കൊണ്ടും കുഴപ്പമില്ല. എങ്കിൽ തന്നെയും മറ്റൊരു സ്ഥലത്തേക്കല്ലേ നമ്മൾ പോണത്, ചെക്കൻ്റെ വീട്ടിലേക്കാണ് നമ്മൾ പോണത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ലിമിറ്റ് നമ്മൾ നോക്കണം. എല്ലാവർക്കും ഫുഡ് അവർ അറേഞ്ച് ചെയ്തേക്കുന്നതൊക്കെ നമ്മൾ കൂടുതൽ ആളുകളൊക്കെ ചെന്ന് അതൊക്കെ പ്രശ്നമാകരുതല്ലോ. അപ്പോൾ നമ്മൾ നേരത്തെ ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ പറഞ്ഞു വെച്ചേക്കും, ഞങ്ങളുടെ വശത്തുനിന്ന് പെണ്ണിൻ്റെ വശത്തുനിന്ന് ഇത്ര പേര് അവിടെ വരും എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള സൗകര്യങ്ങൾ അവർ ആക്കിയിട്ടുണ്ടാവും. അങ്ങനെയാണ് എപ്പോഴും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ ആളുകൾ പോകാത്തത്. അപ്പോൾ ജിത്തുവൊക്കെ തിരിച്ച് വീട്ടിലേക്ക് പോരും. അപ്പം ഞാൻ തലേ ദിവസം കുറച്ച് ഇത് നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് നേരത്തെ തന്നെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഇന്നത്തെ ദിവസം എനിക്കൊന്നും ഉണ്ടാക്കാൻ പറ്റില്ലെന്ന് എനിക്കറിയാം. അപ്പം ഞാൻ വിചാരിച്ചിരുന്നു ഏതായാലും ഇത്തിരി പഴംപൊരി ഉണ്ടാക്കി വെക്കാം, ചായയൊക്കെ ഇട്ട് വെക്കാം. കാരണം അവർ വന്ന് പിന്നെ ജിത്തും റിച്ചാർഡും മാത്രമേ വീട്ടിലുണ്ടാവുള്ളൂ. റോജറിന് എക്സാമാണ്. റോജർ കാലടിയിലേക്ക് പോകും. രാവിലെ ഒരു 7:30-യോടുകൂടി കാലടിക്ക് പോകും. അപ്പോൾ അവർക്ക് പുറത്തുനിന്ന് ഫുഡ് കഴിക്കണമെന്നാണ് അവർ പറഞ്ഞേക്കണത്. ഇനി ഞങ്ങൾ കല്യാണം കൂടി തിരിച്ചു വരാൻ ലേറ്റായി പോയാൽ പുറത്തത്തെ ഫുഡ് കിട്ടാതായി പോയാലാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ തലേദിവസം തന്നെ കൂടുതൽ ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബീഫ് കറി, ബീഫ് റോസ്റ്റ്, ചോറും രാവിലെ ഞാൻ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ചോറ് രാവിലെ തന്നെ അരിയിട്ടേക്കുന്നതാണത്. എല്ലാം കഴിഞ്ഞിട്ടുള്ളൂ നമുക്ക് പോകാനായിട്ട്. അപ്പോൾ തുടക്കലും ക്ലീൻ ചെയ്യലൊക്കെ എല്ലാം അതെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോൾ ഈ പഴംപൊരിയുടെ ഒരു കാര്യം ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പപ്പ രാവിലെ ആ ഒരു പഴംപൊരി തന്നെ കഴിച്ചോളും. പിന്നെ റിച്ചാർഡിന് നൂഡിൽസ് മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു പാക്കറ്റ് നൂഡിൽസ് അവിടെ ഇരിക്കുന്നുണ്ട്. അത് റിച്ചാർഡിനും കൂടി ആക്കി കഴിഞ്ഞാൽ ഞാൻ പിന്നെ പഴംപൊരിയുടെ വല്ല ഒരെണ്ണം വല്ല എനിക്ക് ഞാൻ കഴിക്കാറില്ല അങ്ങനെ എണ്ണ, എങ്കിൽ തന്നെയും ഇനി വേറെ ഒരെണ്ണം ഉണ്ടാക്കണം. നൂഡിൽസ് ഏതായാലും എനിക്കിഷ്ടമില്ല. അപ്പോൾ ഒരു പഴംപൊരി എന്തെങ്കിലും എടുത്ത് കഴിച്ചിട്ട് ഞാനും ഒക്കെ പോകാമെന്ന് വിചാരിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ പഴം അരിയണത് കണ്ടായിരുന്നല്ലോ അല്ലേ? ഒരു പഴം ഇത്തിരി നൈസായിട്ടാണ് ഞാൻ അരിഞ്ഞിട്ടുണ്ടായിരുന്നത്. കാരണം അധികം അത് പഴുത്തിട്ടുണ്ടായിരുന്നില്ല പഴം. അപ്പോൾ ഇത്തിരി നൈസായിട്ട് അരിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തേക്ക് ഇത് അരിപ്പൊടിയല്ല, മൈദപ്പൊടിയും ഒരിത്തിരി കടലപ്പൊടിയും ഉപ്പും പഞ്ചസാരയും എരിവിൻ്റെ ഒരിത്തിരി മുളക് പൊടിയും കൂടി ഇട്ടിട്ടാണ് കേട്ടോ. അപ്പോൾ അരിപ്പൊടി ഇടണമെന്നുണ്ടെങ്കിൽ ഭയങ്കര ഹാർഡായിട്ടിരിക്കും, ക്രിസ്പായിട്ടിരിക്കുമെങ്കിലും തണുത്ത് കഴിയുമ്പോഴത്തേക്കും ഭയങ്കര ഹാർഡായിട്ടിരിക്കും. അപ്പോൾ ഇവിടെ റയനൊക്കെ ഇഷ്ടം ഭയങ്കര സോഫ്റ്റായിട്ട് കിടക്കണ പഴംപൊരിയാണ്. സോഫ്റ്റായിട്ട് കിടക്കണ പഴംപൊരി വേണമെന്നുണ്ടെങ്കിൽ ഈ കടലപ്പൊടി ചേർക്കണം. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് ഇങ്ങനെ വലിയാതെ കിട്ടും. മൈദ മാത്രമാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വലിഞ്ഞ് വലിഞ്ഞ് വരില്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കടലപ്പൊടി ഇട്ടത്. അപ്പോൾ ഇന്നത്തെ പഴംപൊരി റോജറിനൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം അത് ഞാനെപ്പോഴും പഴം കട്ടിക്കാണ് എടുക്കണത്.
അപ്പോൾ ഇത് നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കണ പോലെ ഇത്തിരി നൈസായിട്ടുള്ള പഴം ആയിരുന്നത്. അങ്ങനെ കട്ട് ചെയ്തതുകൊണ്ട് കടയിൽ നിന്ന് മേടിക്കണ പോലെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കഴിച്ചിട്ട് പോയിട്ട്. പിന്നെ ഞാൻ ഒരുപാട് കറുപ്പിച്ചെടുത്തില്ല. എനിക്കിഷ്ടം ഒന്ന് കളറ് മാറി ഇത്തിരി അവിടെ ഇവിടെയൊക്കെ കുറച്ച് ഡാർക്ക് കളറിലിരിക്കണ പഴംപൊരിയാണ് എനിക്കിഷ്ടം കേട്ടോ. അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്, ഇത്തിരി കൂടി മൊരിയണതാണ്. പക്ഷേ ഇത് ഞാനിപ്പോൾ അവർക്കും കൊടുക്കണ്ടേ, പ്ലേറ്റിൽ വെച്ച് കൊടുക്കണ്ടേ, അപ്പോൾ കറുത്തിരിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാനങ്ങനെ കറുപ്പിക്കാതെ എടുക്കാം.
ഞാൻ തുറന്നുതരാം എന്തായാലും. ഞാൻ തുറന്നുതരാം.
അപ്പോൾ റോജർ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഭയങ്കരമായ മഴയാണ് കേട്ടോ റോജർ പോകാൻ ഇറങ്ങിയപ്പോൾ. അത് ഞാൻ തുറന്നു തരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇറങ്ങിയതാണ്. അപ്പോൾ പറഞ്ഞു വേണ്ട മമ്മി ഞാൻ തുറന്നോളാന്ന് പറഞ്ഞാൽ ഞാൻ പിന്നെ എനിക്കൊരു സമാധാനക്കേട്, അവൻ നനഞ്ഞിട്ട് പിന്നെ കാറിൽ കയറിയിരുന്ന് പോകണ്ടേ. അതുകൊണ്ട് ഞാൻ തന്നെ ഇറങ്ങി. അപ്പോൾ ആകെ നനഞ്ഞേട്ടാ, എങ്കിലും കുഴപ്പമില്ല, അവൻ നനയാതെ പോയല്ലോ, അവൻ അവിടം വരെ ഇരിക്കണ്ടേ. അപ്പോൾ ഡ്രൈ ആയിട്ട് തന്നെയൊക്കെ ഇരുന്നാലല്ലേ ഒരു സുഖം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അല്ലെന്നുണ്ടെങ്കിൽ അവൻ സമ്മതിക്കൂല, തുറന്നു തരണ്ട ഞാൻ തുറന്നോളാം എന്നേ പറയുള്ളൂ. അങ്ങനെ അവന് പോയിട്ട് അപ്പോൾ വേറൊരു കുട്ടി കൂടിയുണ്ട് കൂടെ, അതിനെയും കൂടി തോപ്പുംപടിയിൽ നിന്ന് എടുത്തിട്ട് വേണം പോകാനായിട്ട്. അവർ രണ്ടുപേരും കൂടിയിട്ടാണ് പോണത്. അങ്ങനെ നമ്മുടെ റൂബി എന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കണേ. ഞാനും കാറിൽ കയറി പോയെന്ന് വിചാരിച്ച് റൂബി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കണേണ് കേട്ടോ. അങ്ങനെ എന്നെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് അവൾക്ക് സമാധാനമായി, ഞാൻ പോയിട്ടില്ലല്ലോ. അങ്ങനെ വിഷമിച്ചിരിക്കണേ. അപ്പോൾ റിച്ചാർഡും എഴുന്നേറ്റിട്ടില്ല.
ആ മമ്മിയുണ്ട് ഇവിടെ.
പപ്പ ഓരോ ജോലികൾ ചെയ്ത് നടക്കുന്നത്. നമ്മുടെ വഴിയിലൊക്കെ ഇല്ലേ ഒരുപാട് ഇലകൾ വന്ന് പറന്ന് കൂടി കിടന്നിട്ട് ഈ മഴയത്ത് അതെല്ലാം കൂടി കുത്തി ഒഴുകി ഇത്തിരി സ്ലോപ്പായിട്ട് നിൽക്കുന്ന നമ്മളുടെ വീടിൻ്റെ ഫ്രണ്ടിലേക്ക് വന്ന് നിൽക്കുള്ളൂ. അപ്പോൾ അത് ആ സ്ലാബിൻ്റെ ഗ്യാപ്പൊക്കെ അടച്ചിട്ട് പിന്നെ അവിടെ വെള്ളം പൊങ്ങും വഴിയിൽ. അപ്പോൾ ആ സ്ലാബെല്ലാം ഇങ്ങനെ ഗ്യാപ്പ് കുത്തി കളഞ്ഞ് അവിടെ വൃത്തിയാക്കണം. അങ്ങനെ കുറേ പണികളുണ്ടാവും കേട്ടോ ഈ മഴക്കാലത്ത്. പപ്പക്ക് മഴയത്ത് തന്നെ ഇറങ്ങി നിന്ന് ചെയ്യേണ്ട അവസ്ഥയാണ്. അപ്പോൾ അതൊക്കെ പപ്പ അങ്ങനെ ചെയ്തുകൊണ്ട് നടക്കുന്നുണ്ട്. പിന്നെയാണെങ്കിൽ നമ്മളുടെ വീടിൻ്റെ മുകളിൽ ഈ ടെറസും അതുപോലെ സൺഷെയ്ഡ് അവിടേക്ക് ഇങ്ങനെ ഇലകളും അഴുക്കും വന്ന് പറന്ന് കയറി അവിടെയും ഇങ്ങനെ ഒഴുകി കൂടിയിട്ട് വെള്ളം പോകുന്ന അത് ആ ഒരു ഓവിൻ്റെ അവിടെയൊക്കെ ചെന്നിട്ട് അടഞ്ഞ് നിൽക്കും ചവറെല്ലാം കൂടി. അപ്പോൾ അതെല്ലാം ഇറങ്ങി ക്ലീൻ ചെയ്യണം. അപ്പോൾ ഇവിടെ പേടിയാണ് ശരിക്കും പപ്പ ഇറങ്ങി ക്ലീൻ ചെയ്യണ കാണുമ്പോൾ. പക്ഷേ ഇവിടെ വേറെ ആരും അതൊന്നും ചെയ്യുമില്ല. അപ്പോൾ ഇറങ്ങുമ്പോൾ പറയും നമുക്ക് ആളെ വിളിച്ച് ചെയ്യിക്കാൻ എന്താ ഇറങ്ങണം, എത്ര പ്രാവശ്യം ആളെ വിളിക്കും. ഇതൊരു നിസ്സാര പണി മാത്രമാണ്, പക്ഷേ അത് ഇത്തിരി ഡേഞ്ചറസ് ആണ്. മുകളിൽ നിന്നൊക്കെ ഇറങ്ങി കയറിയൊക്കെ ചെയ്യുമ്പോൾ അത്രയേ ഉള്ളൂ. എങ്കിലും പപ്പ തന്നെ എല്ലാം ചെയ്യണത് കേട്ടോ. അപ്പോൾ നമ്മളുടെ മിൽക്ക് കുക്കറിൻ്റെ അകത്തില്ലേ ഒഴിച്ച വെള്ളം കൂടിപ്പോയതുകൊണ്ടാണ് ഇങ്ങനെ കത്തണത് കേട്ടോ. അതിൻ്റെ അകത്തുനിന്ന് അത് ലീക്ക് ചെയ്യണുണ്ട്. അത് ഞാൻ കാണിച്ചതാണ്. ഇങ്ങനെ കാണുമ്പോൾ അതിൻ്റെ ഉള്ളിൽ വെള്ളം ഒഴിച്ചത് കൂടിപ്പോയെന്ന് അർത്ഥം. കാരണം ഡബിൾ ബോയിലിങ്ങിലാണല്ലോ നമ്മുടെ മിൽക്ക് കുക്കർ വർക്ക് ചെയ്യണത്. അപ്പോൾ രാവിലെ റോജറിന് പാല് കാച്ചി കൊടുത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. റിച്ചാർഡിന് വേണോ വേണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ വേണമെന്ന് പറഞ്ഞപ്പോൾ വീണ്ടും കാച്ചിയതാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഞാനും പപ്പയൊക്കെ കുളിച്ച് വൃത്തിയായിട്ട് വന്നിരിക്കണേണ്. ഇനി ഉടുത്താൽ മാത്രം മതി. ആ സമയത്ത് ചേച്ചിയൊക്കെ എത്തി കേട്ടോ. അപ്പോൾ ഈ മഴയത്ത് തന്നെയാണ് വന്നേക്കുന്നത്, ഭയങ്കര മഴയാണ്. അപ്പോൾ ചേച്ചി പറഞ്ഞാൽ പോകണ്ട പോകണ്ടെന്നായിരുന്നു മനസ്സിൽ തോന്നിയത്, കാരണം അത്രയ്ക്കും മഴയാണ്. പിന്നെ എന്നുണ്ടെങ്കിൽ നമ്മൾ കല്യാണത്തിന് അങ്ങോട്ട് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളത്താൽ ചുറ്റപ്പെട്ട ഒരു സ്ഥലത്തേക്കാണ്. നമ്മളുടെ വീടിൻ്റെ തൊട്ടടുത്താണ്, ഒരു 10 മിനിറ്റ് പോലും ഡ്രൈവില്ല. എങ്കിലും അവിടെ ഒരു ഗ്രാമം പോലത്തെ ഒരു സ്ഥലമാണ്, വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഈ മഴയത്ത് അവിടുത്തെ അവസ്ഥ എന്തായിരിക്കും എന്ന് ചിന്തിച്ചാൽ മതി. പിന്നെ കല്യാണത്തിന് പോയിട്ട് അവിടെ 3 കല്യാണം ഒറ്റ സമയത്ത് നടക്കണോണ്ട് തന്നെ ഭയങ്കര ക്രൗഡായിരുന്നു. വെള്ളവും ചെളിയും മഴയും ക്രൗഡും എല്ലാം കൂടി നല്ല ഒരു പണിയായിരുന്നു. നമ്മളൊക്കെ ആകെ നനഞ്ഞ് ഡ്രസ്സൊക്കെ മൊത്തത്തിൽ നനഞ്ഞാണ് നമ്മൾ തിരിച്ചെത്തിയത്. ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല, കാരണം വീഡിയോ എടുക്കാൻ പറ്റിയൊരു സാഹചര്യം ഒന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ ഒരു ദിവസം കേട്ടോ.
Whisper challenge.
Whisper challenge.
ഒരു സിനിമ പേര്.
ഒരു സിനിമ പേരാ.
ആ ആ പറ, ഓരോ അക്ഷരം നിർത്തി നിർത്തി പറ.
അങ്ങനൊന്നും പറ്റൂല.
പറ.
അങ്ങനൊന്നും പറ്റൂല.
അതിന് പറ.
അപ്പെല്ലാം കേൾക്കാൻ പറ്റുന്നുണ്ട്.
എന്താ പ്രശ്നം? എന്താ?
അയ്യോ, ഇത് മനസ്സിലായിട്ടാ.
എന്താ? ഞാൻ പതുക്കെയല്ലേ പറയുന്നത്?
പറഞ്ഞോടാ ഏതെങ്കിലും ഒരു- പതുക്കെ പറ, പതുക്കെ പറ.
ആ.
ഓക്കെ ഓക്കെ ഓക്കെ, എന്താണ്?
ഏ,
ആ, ലൂസിഫർ.
ലൂസിഫർ.
ആ,
ഒന്ന് പോടാ പാന്ന്. എടാ വേറെ വല്ല ലെങ്തിലല്ല. ആ ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറയാ.
നിർത്തണം. ആ ആ ആ.
അതിന്റെ പേര് സ്റ്റാർട്ടിങ് എങ്ങനെയായിരുന്നു? അയ്യോ, വള്ളിയും പുള്ളിയും തെറ്റി.
നീ പറഞ്ഞ.
വള്ളിയും പുള്ളിയും തെറ്റി.
ഏ,
വള്ളിയും പുള്ളിയും തെറ്റി.
വാന.
ആ.
അത് പോയി, അത് പോയി, അത് പോയി, അത് പോയി.
ഒന്നുകൂടെ പറ.
ഇനി വേറെ. ആ, നീലാകാശം പച്ചക്കടൽ ചുവന്ന ഭൂമി.
വേറെ പറ.
പതുക്കെ പറ.
ആ.
നീലാകാശം. എന്നാ ശരി, ദേ നീലാകാശം പച്ചക്കടൽ ചുവന്ന ഭൂമി.
നിർത്തി നിർത്തി പറ.
ആ.
എന്നാ ശരി, എന്നാ ശരി. വേറെ ഏതാ, വേറെ ഏതാ?
നീ പറ, നിന്റെ ചുണ്ടിന്റെ എനിക്ക് മനസ്സിലാവും.
അമ്മേ.
അത് ഉദ്ദേശം നടന്നില്ല കേട്ടാ.
നീലാകാശം, പച്ചക്കടൽ, ചുവന്ന ഭൂമി.
ഇതെന്ത് സിനിമ?
എടാ
അന്നേ കുറുപ്പ്.
കുറുപ്പ്.
ആ,
ഒറ്റ ഇതാണെങ്കിൽ കിട്ടും.
അതൊക്കെ കിട്ടി.
കുറുപ്പാ.
ആ, വേറെ എടാ, വേറെ ഉണ്ടെടാ. ആ
കിട്ടുണ്ണി.
ഏ,
കിട്ടുണ്ണി.
ആ ഇത് പിടി, ഇത് പിടി.
കിട്ടുണ്ണി.
ആ, വാത്സല്യം.
ഏ,
വാത്സല്യം.
വാസസ്ഥലോ?
അന്നേ.
That's not even a movie, bro.
വേറെ എടാ
പറ.
അതല്ല, ഇങ്ങോട്ട് വന്നേ.
നീ.
ഇത് കൊറേ നേരം വെച്ചുണ്ടാക്കണം, ഇത് കേൾക്കണില്ല.
എടാ.
എടാ പറ.
ആ പറയാ ഞാൻ ഒരു മിനിറ്റ്. ആ, ദ്രോണ.
തുടരും.
ഒരു പ്രാവശ്യം കൂടി. ദ്രോണ.
ഏ?
ദ്രോണ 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 ദ്രോണ.
സോണേ.
മമ്മിലെ പൂവൻ ജോസ് പിടിക്കണ.
റിച്ചാർഡിന്റെ ചിരിയെടുക്ക.
എടാ അത് വേണ്ട. എടാ, വേറെ ഏതാ പടം? എടാ, മമ്മൂട്ടിയുടെ ഒരു പടം ഇല്ലടാ. ആ അതല്ലടാ, അതൊക്കെ കിട്ടും പെട്ടെന്ന്.
Turbo Jose.
എടാ എടാ റോജറെ, മറ്റേ പടം.
Turbo Jose.
പതുക്കെ പറ.
എടാ.
Turbo Jose.
ഒന്നും കൂടി.
Turbo Jose.
എടാ എടാ, മറ്റേ ആ 15-ാം രാത്രിയാ ആ മമ്മൂട്ടിയുടെ ഒരു പടമില്ലേ?
18-ാം പടി.
എടാ അതല്ലടാ. എടാ മറ്റേ ഒരു മമ്മൂട്ടിയുടെ മോന് മറ്റേ ആ ഒരു പീഡനത്തിന്റെ ഒരു കഥ എന്താണ്? ഒരു കൊലപാതക കഥ.
ഓ, എബ്രാഹിമിന്റെ സംഭവം.
പാതിര എന്താണ്? എടാ എടാ, ഒരു കൊലപാതക കഥ എന്താണ്? പാതിര, പാലേരി മാണിക്കോ. ആ ആ ആ പറയട്ടെ.
അതൊന്നും വേണ്ട, അതൊന്നും പറയില്ലേ, വീഡിയോ പറ്റില്ല.
അത് പാലേരി മാണിക്യം ഒരു പാതിര കൊലപാതക കഥ, അത് തന്നെ.
അത് വിട്ടത്.
പാലേരി മാണിക്യം.
ആ,
പാലേരി മാണിക്യം പാലേരി മാണിക്യം പാലേരി മാണിക്യം.
നീ പറഞ്ഞേ.
പാലേരി മാണിക്യം.
മാജിക്കാ.
അത്ര മതി, അത്ര മതി.
One last, one last. Simple. Empuraan.
ഏ?
Empuraan.
പൂ.
Last. Empuraan Empuraan.
Empuraan.
ഓ ബാക്കി അത് കിട്ടി.
അതിലൊക്കെ ബോബൻ കിട്ടിയാണ്.
വേറെ ഏതാണ്? വേറെ ഏതാണ്?
പുതിയ സിനിമ.
അതല്ല, ഇത്ര നേരം പട്ടി ഉരക്കണുണ്ട്, ഇതൊന്നും കേട്ടിട്ടില്ല.
എടാ ഒരെണ്ണം കൂടി, എടാ, ഒരെണ്ണം കൂടി, എടാ ഒരെണ്ണം കൂടി, ഒരു നീളത്തിലുള്ളത്.
ഒള്ളി മലയാളം.
ആ, ചന്ദ്രൻ ഉദിക്കുന്ന ദിക്ക്.
ആ,
ചന്ദ്രൻ ഉദിക്കുന്ന ദിക്ക്.
ഓ അപ്പൊ എടാ പാട്ട് നിന്നാ.
ആണാ? ആണാ?
ആ എന്നാ ശരി.
അത് നിന്റെ ഫോണിൽ തന്നെ നോക്കണേ.
ആ അത് നോക്കിക്കേ. ആ പാട്ടോടി. എടാ മറ്റേ മ്യൂസിക്കല്ല,
ആ, ഇതിപ്പോ
മറ്റേ ഇത് തുടങ്ങി ഇടിച്ചിടിച്ചിടിച്ച് കയറി തന്നെയുള്ളല്ല. ആ ഒരെണ്ണം കൂടി ഒരെണ്ണം കൂടി ഒരെണ്ണം കൂടി ഒരെണ്ണം കൂടി ഒരെണ്ണം കൂടി.
ഏതാണ്?
വേറെന്താ?
ആ, സുരേഷ് ഗോപിയുടെ ഹൈവേ.
ഹൈവേ.
ആ, ഹൈവേ അതറിയാൻ പറ്റൂല.
മാർക്കോ.
മാക്രോ.
ഓ, എടാ, ഒറ്റ ഇതി പറഞ്ഞിട്ട് കാര്യമില്ല, അത് സിമ്പിളാണ് അതൊക്കെ.
അത് തന്നെ ഇത്തിരി ഇത് പറയണം.
ആ, ആവേശം.
ആവേശം.
അത് ശരി, നീ എന്താ പറയണേ?
അതൊക്കെ സിമ്പിളായിട്ട് കിട്ടൂടാ.
വേറെന്താ?
വാത്സല്യം കിട്ടിയില്ല, ഇല്ലേ? വാത്സല്യം കിട്ടിയില്ലല്ലോ.
അതന്നെ എന്ത് വാത്തിരിക്കുന്നൊക്കെ പറഞ്ഞു.
വാത്സല്യം, വാത്സല്യം.
വാസസ്ഥലോ.
എടാ, നീ തന്നെ ലോക്ക് ചെയ്തൊക്കെയാണ്.
കറക്റ്റ്.
പിന്നെ
കറക്റ്റ്.
എന്താണ്? ആ, രാവണപ്രഭു.
ഏ?
രാവണപ്രഭു.
രാവണപ്രഭു.
ഏ, അതൊക്കെ കിട്ടും.
ആണോ?
ആ, അന്ന് ശരി. ദേ, അന്ന് ദേവാസുരം, ദേവാസുരം.
സൗരയൂഥം.
അത്രയും മതി.
Last one, last one, last one. Keerthi Chakra.
ഏ?
Keerthi Chakra.
ഏ ഏ?
Keerthi Chakra, Keerthi Chakra.
Keerthi Chakra.
Keerthi Chakra.
Keerthi Chakra.
Indrajith.
Hindi പടത്തിന് പോയ ഇന്ദ്രജിത്ത്.
പൃഥ്വിരാജ.
മാജിക്. ഓക്കെ ഓക്കെ, ഇത് final, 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 final. Baahubali.
ഇത്രയും നേരം.
Baahubali.
Okay okay, done.
Okay, done.
അങ്ങനെ നമ്മൾ കല്യാണമൊക്കെ കൂടിയിട്ട് വന്ന് ഒരു 4:30 മണിയോട് കൂടിയിട്ട് ചേച്ചിയൊക്കെ തിരിച്ച് പോവുകയും ചെയ്തിട്ടാ. അത് കഴിഞ്ഞ് റോജർ ഒരു 7:30 മണിയൊക്കെ ആയപ്പോഴത്തേക്കാണ് വന്നത്. അപ്പോൾ റിച്ചാർഡ് കൊണ്ടുവന്ന പുതിയ ഹെഡ്ഫോൺ വെച്ചിട്ട് അതിൻ്റെ ഒരു ടെസ്റ്റിംഗ് ഒക്കെ ചെയ്തതാണ്, നോയ്സ് ക്യാൻസലേഷനൊക്കെ എങ്ങനെയുണ്ടെന്നൊക്കെ. അപ്പോൾ അതാണ് ആ ഒരു വിസ്പർ ചലഞ്ച് എടുത്തത്. സംഗതി പവർഫുള്ളാണ്, നല്ലൊരു ഹെഡ്ഫോണാണിത്. അപ്പോൾ അത് അങ്ങനെ നല്ല കോമഡിയായിട്ട് അത് കഴിഞ്ഞ്. പിന്നെന്താ, പിറ്റേ ദിവസമായപ്പോഴത്തേക്കും രാവിലെ എല്ലാ ദിവസവും ഇപ്പം മഴ തന്നെ, ഇന്നും മഴ തന്നെ. അപ്പോൾ തലേ ദിവസം രാത്രി റോജറിന് എന്താണ് പുട്ടും ഇറച്ചിക്കറിയും വേണം, അത് മതി, ചോറ് വേണ്ടാന്ന് പറഞ്ഞിട്ട് പുട്ടും ഇറച്ചിക്കറി. അപ്പം നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ ബാംഗ്ലൂർ അങ്ങനെ കഴിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ തിങ്കളാഴ്ച രാവിലെ ഇത്തിരി നേരത്തെ ഞാൻ എഴുന്നേറ്റ് പോയി, 4 മണി കഴിഞ്ഞ് തന്നെ എഴുന്നേറ്റ് പോയി. പിന്നെ ഞാൻ കിടന്നില്ല, ഏതായാലും എഴുന്നേറ്റ് ഓരോ ജോലികളൊക്കെ അങ്ങോട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ജോലികളൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്ന് ചെയ്യാൻ തുടങ്ങി കേട്ടോ. തുണി വാഷ് ചെയ്യാനും ഒരു കുന്നാണ് കിടക്കണതെല്ലാം ഇങ്ങനെ ഉണങ്ങാതെയൊക്കെ കിടക്കണുണ്ടെങ്കിലും പുതിയ മാറി മാറി ഇടുന്നത് വാഷ് ചെയ്യാൻ നിവൃത്തിയില്ലല്ലോ. തലേ ദിവസം കല്യാണത്തിൽ പോയതൊക്കെ ആകെ നാശമായിപ്പോയി ഡ്രസ്സൊക്കെ. അങ്ങനെ അപ്പോൾ തലേദിവസം കല്യാണത്തിന് പോയപ്പോഴത്തേക്കുവാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, വെള്ളത്താൽ ചുറ്റപ്പെട്ട സ്ഥലത്താണ്, കാട്ടിപ്പറമ്പെന്ന് പറയും, അറിയാവുന്നവർക്കറിയാം. അപ്പോൾ ആ കാട്ടിപ്പറമ്പിൽ ഒരു ഉള്ളിലായിരുന്നു ഹോൾ, അങ്ങോട്ട് വണ്ടി പോകില്ല, നമ്മൾ നടന്ന് പോകണമായിരുന്നു. അതും വെള്ളത്തിൽ കൂടി അങ്ങനെ ഭയങ്കര മഴയത്തൊക്കെ നടന്നു പോയത്. അപ്പോൾ ആകെപ്പാടെ നനഞ്ഞ്. പിന്നെ ഹോളിലാണെന്നുണ്ടെങ്കിൽ എല്ലാവരും തിങ്ങിക്കൂടി നിൽക്കണേയിരുന്നു. കാരണം പുറത്ത് മഴ പെയ്തുകൊണ്ട് പുറത്തൊന്നും നിൽക്കാൻ നിവർത്തിയില്ല. അപ്പോൾ അകത്ത് തമ്മി തമ്മി തന്നെ നമുക്ക് ഭയങ്കര ഇങ്ങനെ മനസ്സിലാകാത്ത അവസ്ഥ. ഒരാളങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിപ്പോയാൽ പിന്നെ അയാളെ നോക്കിയെടുക്കാൻ പറ്റാത്തൊരവസ്ഥ. അങ്ങനത്തെ തിരക്കായിപ്പോയി. അങ്ങനെ ഞങ്ങൾ എത്രയും പെട്ടെന്ന് യാത്രയും പറഞ്ഞ് പുറത്തിറങ്ങി വഴിയിലെത്തി. കാരണം കുഞ്ഞു കുഞ്ഞു വഴിയിലൂടെ നടന്ന് നടന്ന് വേണം വഴിയിലെത്താനായിട്ട്. അപ്പോൾ കാറ് പാർക്ക് ചെയ്തേക്കണതൊക്കെ ഒത്തിരി ദൂരെയാണ്. ഭയങ്കരമായിട്ട് ഒരുപാട് കാറുകളൊക്കെ വന്ന് പാർക്ക് ചെയ്ത് വഴി മുഴുവൻ ബ്ലോക്കുമാണ്. അങ്ങനെ കാറിൻ്റെ അരികിലേക്ക് പോലും പോകാൻ പറ്റാത്ത അവസ്ഥയിൽ ആ പുറത്തവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും മഴ വീണ്ടും അങ്ങോട്ട് തുടങ്ങി. ഇപ്പോൾ കുടയെന്ന് പറയാനായിട്ട് ആകെ രണ്ട് കുടയുണ്ടായിരുന്നത്. ഒന്നെൻ്റെ ബ്രദറ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ഒരു കുട ചേട്ടനും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അവർ കുട കൊണ്ടുവന്നെങ്കിലും ഞങ്ങൾക്ക് കുടയില്ലാതിരുന്നത് കൊണ്ട് ഞങ്ങൾ മൂന്ന് മൂന്ന് പേര് വീതം, ബ്രദറും വൈഫും ഞാനും പപ്പയും ചേട്ടനും ചേച്ചി, മൂന്ന് പേര് മൂന്ന് പേര് ഓരോ കുടയിൽ കയറി. രണ്ടുപേരുടെയും കുട വലുതായിരുന്നു. പക്ഷേ എല്ലാവരും നനഞ്ഞെന്ന് വേണം പറയാൻ. എങ്കിലും കുട്ടിയുടെ കല്യാണം ഭംഗിയായിട്ട് നടന്ന് അത് തന്നെ സന്തോഷം. അപ്പം ഞാൻ ചേച്ചി കൊണ്ടുവന്ന കപ്പ വേഗം ഒന്ന് പകുതി എടുത്ത് ക്ലീൻ ചെയ്താണ്ട്. ചേച്ചി കുറച്ചധികം കപ്പ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ പകുതി ഞാൻ ഫ്രിഡ്ജിലോട്ടും വെച്ച് പകുതി ഒന്ന് എടുത്തിട്ട് വേവിക്കണേണ് കേട്ടോ. അപ്പോൾ ഇന്നാണെങ്കിൽ റോജറിന് പുട്ടും ഇറച്ചിക്കറിയും വേണമെന്ന് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത്ര ഇഷ്ടപ്പെട്ടേക്കണ്. അപ്പോൾ അവന് പുട്ടും ഇറച്ചിക്കറിയാണ്. അപ്പോൾ കറി പിന്നെ ഉള്ളത് ബിരിയാണിയാണ്. ബിരിയാണി പപ്പ കഴിക്കൂല. അപ്പോൾ ഇറച്ചിക്കറി ഞാൻ അവന് വേണ്ടിയിട്ട് വെച്ചേക്കണോണ്ട് തന്നെ പപ്പക്ക് ഞാൻ ഇത് മുട്ട തിളപ്പിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ പപ്പ എടുത്ത് ചോദിച്ചപ്പോൾ ആ മുട്ട തിളപ്പിച്ചാൽ മതി എന്ന് പറഞ്ഞ്. അപ്പോൾ അങ്ങനെ മുട്ട തിളപ്പിച്ചത് എനിക്കൊരു മീൻകറിയും കൂട്ടിയിട്ട് ഈ ഒരു കപ്പ കഴിക്കാൻ ഭയങ്കര ഒരു കൊതി തോന്നി. പിന്നെ ഈ പറഞ്ഞ പോലെ എനിക്ക് മീൻ ഫ്രീസറിലിരിക്കുന്നിടത്ത് വെട്ടാനുള്ള ഒരു സ്വസ്ഥത ശരീരത്തിന് ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം പോട്ടെ, ഒന്നാമത് മഴ, അപ്പോൾ തണുപ്പിൽ ഇരുന്നിട്ട് ഫ്രീസറിൽ നിന്ന് എടുത്തിട്ട് അങ്ങനെ വെട്ടണ്ടേന്നൊക്കെയുള്ള ഒരിതുകൊണ്ട് ഞാനത് ഒഴിവാക്കി. ഇന്നിപ്പോൾ ഇങ്ങനെ അങ്ങോട്ട് പോട്ടെ എന്ന് വിചാരിച്ച് ഇന്നത്തെ ഈ ഒരു മുട്ട തിളപ്പിച്ചതോട് കൂടിയിട്ട് ഇന്നത്തെ പാചകം തീർന്നു കേട്ടോ. അപ്പോൾ ഇനി കപ്പയുണ്ടല്ലോ, അപ്പോൾ അടുത്ത ദിവസം മീനൊക്കെ വെട്ടിയെടുത്ത് കറിയൊക്കെ വെച്ചിട്ട് കപ്പയും മീനൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം ഒരു ക്ഷീണമാണ്. അപ്പോൾ ഇന്നിങ്ങനെ അങ്ങോട്ട് പോട്ടെ എന്ന് വിചാരിച്ച് തിങ്കളാഴ്ച ദിവസം അങ്ങനെ അങ്ങോട്ട് കഴിഞ്ഞു. ഉച്ചയ്ക്ക് ഞങ്ങൾ മൂന്നാളും ബിരിയാണിയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. രാത്രി റോജർ പുട്ടും ഇറച്ചിക്കറിയും, പപ്പയാണ് തന്നെ കപ്പ മാത്രമാണ് കഴിച്ചത്. ഉച്ചക്കാണ് മുട്ടയും കൂട്ടിയിട്ട് ചോറ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. റിച്ചാർഡ് രാത്രി ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അന്നത്തെ ദിവസം തീർന്നു. പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഒരു ചായ ഇട്ട് പിന്നെ കുറേയധികം കുക്കീസ് ചേച്ചി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. കുറേ ഞങ്ങൾ കഴിച്ചതേ, ബാക്കിയുള്ളത് ഇത്രയുണ്ട്. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് നമ്മൾ ചായ കുടിയും കഴിഞ്ഞ് ഇന്നത്തെ ദിവസവും തീർന്ന് കിടന്നപ്പോൾ 11:30 മണിയാകാറായി. ഇനി നമുക്ക് നാളെ അടുത്തൊരു വീഡിയോ ഇട്ട് വീണ്ടും കാണാം. Thank you.